ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് നമ്മുടെയെല്ലാം ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും വിധം വളർന്നു കഴിഞ്ഞു. നാം ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകൾ മുതൽ കമ്പ്യൂട്ടർ വരെ, ഫേസ്ബുക്ക് മുതൽ നീളുകയാണ് AI. അതായത് സർവവും AI മയം. പ്രവചനങ്ങൾ മനുഷ്യജീവിതത്തിന്റെ സർവ്വരംഗങ്ങളിലും കാലങ്ങളായി നടക്കുന്നുണ്ട്. കരിയർ മേഖലയിൽ ഭാവിയിലെ തൊഴിൽ ഭീമനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് കരിയർ വിദഗ്ധരുടെ പ്രവചനങ്ങൾക്കപ്പുറം ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യമാണ്. പലപ്പോഴും മനുഷ്യാധ്വാനത്തെ ലഘൂകരിക്കുന്നുണ്ടെങ്കിലും AI മനുഷ്യകുലത്തെ അപ്പാടെ ഇല്ലാതാക്കി കളയുമോ എന്നൊരു ഭയം ആഗോളതലത്തിൽ തന്നെ ഇപ്പോഴും മനുഷ്യർക്കുണ്ട്. AI മേഖലയിൽ ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന elon musk ഇനെ പോലെയുള്ളവർ പോലും AIയെ പേടിക്കണമെന്ന് പറയുന്നിടത്താണ് മനുഷ്യർക്ക് തന്നെ ഇത് പാരയാവുമെന്ന് മനസ്സിലാക്കേണ്ടത്. യന്ത്രങ്ങൾ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ വഴിയുള്ള മനുഷ്യബുദ്ധി പ്രക്രിയകളുടെ അനുകരണവും പുനരാവിഷ്കരണവുമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. ചാറ്റ് GPT പോലുള്ള ഭാഷാ മോഡലുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 2023-ന്റെ രണ്ടാം പകുതിയിൽ തന്നെ ചാറ്റ് GPTക്ക് പ്രിയം കുറഞ്ഞിരുന്നു എന്നാണ്. എന്നിട്ടും ഇപ്പോഴും AIയെ ഭയക്കുന്നവർ ലോകത്താകമാനം ഉണ്ടെന്നതാണ് സത്യം. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? AIയെ ഭയക്കേണ്ടതുണ്ടോ? ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനും ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിന് സാധിക്കുമ്പോൾ അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയാകുന്നു. ഇന്ന് നമ്മൾ കാണുന്ന പകുതിയോളം തൊഴിലുകൾ അടുത്ത 10 വർഷത്തോടെ ഇല്ലാതാവുമെന്ന് പഠനങ്ങൾ പറയുന്നു. AIയുടെ സഹായത്തോടെ റോബോട്ടുകൾ ചെയ്യുന്ന തൊഴിലുകൾ വികസിത രാജ്യങ്ങളിൽ സാധാരണ കാഴ്ചകളായി മാറിക്കഴിഞ്ഞു. വാഹനങ്ങളിലെ ഡ്രൈവറും റെസ്റ്റോറന്റുകളിലെ സപ്ലയറും സൂപ്പർ മാർക്കറ്റുകളിലെ സ്റ്റോർ ഫില്ലറും മുതൽ സർജറി റൂമിലെ ലീഡിംഗ് ഡോക്ടറുടെ റോൾ വരെ എത്തിക്കഴിഞ്ഞു AI റോബോട്ടുകളുടെ ഇന്ദ്രജാലം. നെറ്റ്വർക്ക് ചിപ്പുകൾ മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്ക് ചിപ്പുകളെ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു. ഇവ മനുഷ്യന്റെ ഭാവി പോലും പ്രവചിക്കാൻ കെൽപ്പുള്ളവരാണത്രേ. ഭാഷ ഉപയോഗിക്കാനുള്ള മനുഷ്യന്റെ കഴിവും യന്ത്രങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഗൂഗിൾ അസിസ്റ്റന്റും അലക്സയും പ്രവർത്തിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. ചാറ്റ് GPTയുടെ പ്രവർത്തനം ഏതാണ്ട് അങ്ങനെ തന്നെ. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓപ്പൺ AI വികസിപ്പിച്ച ഭാഷാ മോഡലാണ് ചാറ്റ് GPT. സ്വാഭാവിക ഭാഷ മനസ്സിലാക്കി സംഭാഷണങ്ങളിലൂടെ സംശയ നിവാരണവും മറ്റും നടത്തുകയാണ് ചാറ്റ് GPT. ഇന്റർനെറ്റിലെയും പുസ്തകങ്ങളിലെയും ടെക്സ്റ്റ് ഡാറ്റ ഉപയോഗിച്ചാണ് ചാറ്റ് GPT പ്രവർത്തിക്കുന്നത്. ഒരു ജീവിതകാലത്തിനിടയിൽ വായിച്ചും കണ്ടും പഠിച്ചാലും തീരാത്ത അത്രയും വിവരങ്ങൾ ചാറ്റ് GPTക്ക് അറിയാം. ഇവയെ ആവശ്യാനുസരണം വിശകലനം ചെയ്യാനും ഏത് രൂപത്തിലും അവതരിപ്പിക്കാനും ചാറ്റ് GPTക്ക് കഴിയും.
ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന കമ്പ്യൂട്ടർ സംവിധാനങ്ങളെയാണ് ചാറ്റ് ബോട്ടുകൾ എന്ന് വിളിക്കുന്നത്. മനുഷ്യനെ പോലെ ചാറ്റ് ചെയ്യുന്ന ബോട്ടുകൾ വികസിപ്പിക്കുകയാണ് ചാറ്റ് GPT പോലുള്ള ഭാഷാ മോഡലുകളുടെ AI വിദഗ്ധർ. വിവരങ്ങൾ തിരയുമ്പോൾ വെബ്സൈറ്റുകൾ നിർദ്ദേശിക്കുകയാണ് ഗൂഗിൾ അല്ലെങ്കിൽ സെർച്ച് എഞ്ചിനുകൾ ചെയ്യുന്നത്. ലിങ്കുകളിൽ കയറി വേണ്ട വിവരങ്ങൾ നമ്മൾ തന്നെ വായിച്ചു മനസ്സിലാക്കിയെടുക്കണം. എന്നാൽ ChatGPT browsing രീതികളെ അപ്പാടെ മാറ്റുകയാണ്. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം ChatGPT തന്നെ ലഭ്യമായ ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തവും സ്പഷ്ടവുമായി പറഞ്ഞു തരും. എന്നാൽ ബോട്ടിന്റെ പ്രതികരണങ്ങളിൽ പ്രത്യക്ഷത്തിൽ ശരിയാണെന്ന് തോന്നുന്ന തെറ്റുകളും മണ്ടത്തരങ്ങളും ഉണ്ടാകുമെന്ന് ഓപ്പൺ AI തന്നെ സമ്മതിക്കുന്നുണ്ട്. ചിലപ്പോൾ തികച്ചും സാങ്കല്പികമായ കാര്യങ്ങൾ വസ്തുതയാണെന്ന മട്ടിൽ അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. ChatGPTയുടെ തുറന്ന ആർക്കിടെക്ചർ ഒഴുക്കുള്ള രസകരമായ സംവാദങ്ങൾ സാധ്യമാക്കുമെങ്കിലും അത് ചിലപ്പോഴെങ്കിലും ബോട്ടിനെ അമിതാത്മവിശ്വാസത്തിലേക്കും ഭ്രമാത്മകതയിലേക്കും തള്ളിവിടും എന്നതും യാഥാർത്ഥ്യമാണ്. ആഗോള സേവന കമ്പനികൾ മാത്രമല്ല, ഭരണകൂട ഏജൻസികളും തങ്ങളുടെ സേവനങ്ങളിൽ AI സാധ്യതകൾ കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ChatGPT ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും അത് പല അപകട സാധ്യതകളും ഉയർത്തുന്നുണ്ട്. AIയുടെ കടന്നുവരവിലൂടെ ഡീപ് ഫേക്ക് പോലുള്ള കൃത്രിമ വീഡിയോകൾ നിർമ്മിക്കുന്ന രീതികളടക്കം ഇത്തരത്തിലുള്ള ഡിജിറ്റൽ യുഗത്തിന്റെ പോരായ്മകളാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോടുകൂടി സമൂഹം ചൂഷണം ചെയ്യപ്പെടാനും സാധ്യതകൾ ഏറെയാണ്.